ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വീട്ടിലൊക്കെ ധാരാളം മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാം. മുരിങ്ങയ്ക്ക വളരെയധികം ആരോഗ്യത്തിന് ഗുണപ്രദമാണെന്ന് അറിയാമല്ലോ. ഞാൻ പറയാതെ തന്നെ ഈ മുരിങ്ങയ്ക്ക, പിഞ്ച് മുരിങ്ങയ്ക്ക എടുക്കണം. മുരിങ്ങയ്ക്ക ഇതുപോലെ എടുത്തിട്ട്, ഇത് അര കിലോ മുരിങ്ങയ്ക്കയുണ്ട്. മുരിങ്ങയ്ക്ക എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഇങ്ങനെ ഉരച്ച് കളഞ്ഞതിന് ശേഷം ദാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതിലേക്ക് നമുക്ക് കഴുകിയെടുത്തതാണ്. കഴുകിയെടുത്ത് കഴുകി തുടയ്ക്കുകയൊന്നും വേണ്ട, കഴുകിയെടുത്താൽ മാത്രം മതിയാകും. ഈർപ്പം പാടില്ല, ഈർപ്പമൊന്നും ഇതിൽ പറ്റത്തില്ല, വെള്ളമൊന്നും ഇതിലില്ല. അതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കഴുകിയതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടാണ് എടുത്തത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി കല്ലുപ്പ്, കല്ലുപ്പ് തന്നെ എടുക്കുക. അതാ കല്ലുപ്പ് കടയിൽ വാങ്ങാൻ കിട്ടും. കല്ലുപ്പ് ഒരു ടേബിൾ സ്പൂൺ, രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇതുപോലെ കല്ലുപ്പാണ്. രണ്ട് ടേബിൾ സ്പൂൺ, മൂന്ന് ടേബിൾ സ്പൂൺ, നാല് ടേബിൾ സ്പൂൺ. അര കിലോ മുരിങ്ങയ്ക്കൊക്കെ നാല് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് ഇതാ ഇതുപോലെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം, ഒരു ഭരണിയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാറോ എടുക്കുക. ഗ്ലാസ് ജാറോ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഭരണിയാണ് എടുക്കുന്നത്. ഇതെല്ലാം തുടച്ച് ഉണക്കിയതാണ്. ഇനി ഇതിലോട്ട്, ഈ ഭരണിയിലോട്ട് ഇത് തട്ടിക്കൊടുക്കാം. അതിങ്ങനെ മുഴുവനും ഇതിലോട്ട് തട്ടി ആ മുഴുവനും ബാക്കി വന്ന ഉപ്പ് കല്ലും എല്ലാം കൂടി ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. അതായത് നിറയില്ല ഇത്രയും. ഇതിനി അടച്ചു വെച്ചിട്ട് ഇത് ഒരു വർഷം വരെ ഇരിക്കും. മുരിങ്ങയ്ക്ക ഇല്ലാത്ത സമയത്ത് നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. ഇതുപോലെ കെട്ടി ഇത് അട അടപ്പ് വെച്ചതിന് ശേഷം നമുക്കിതാ ഒരു കോട്ടൺ കട്ടിയുള്ള തുണി ഉണ്ടെങ്കിൽ ഇങ്ങനെ വച്ചിട്ട് ഒരു നൂല്, നമ്മുടെ നൂലുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നൂലുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് വായി കെട്ടി വയ്ക്കാം. എയറൊന്നും അകത്ത് കയറാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബോട്ടിലാണെങ്കിലും ഇങ്ങനെ ചെയ്യാം. ബോട്ടിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോളും. ഇനി ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ടിട്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെടുക്കാവുന്നതാണ്. വായിക്കിട്ട് വെച്ചിരിക്കുന്നത് തുറന്ന് നോക്കാം.
ആ കണ്ടോ മുരിങ്ങയ്ക്ക. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം. നല്ല മണം വന്നിട്ടുണ്ട്. ഉപ്പ് കല്ലാണ് ഇട്ടത്, ഉപ്പ് കല്ല് തന്നെ ഇടുക. കല്ലുപ്പ് കടയിൽ വാങ്ങാൻ കിട്ടും. അതിൽ ഉണങ്ങിയ തവിയിട്ട് നോക്കാം നമുക്ക്. കണ്ടോ, ഇങ്ങനെ ഉപ്പ് കല്ലിലെ വെള്ളം തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു അടപ്പിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരു പാ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട. ഒരു ടേബിൾ സ്പൂൺ കടുക്. കടുക് ഉപയോഗിക്കുന്നത് നല്ലതാണ്, ശരീരവേദനയ്ക്കും ശരീരത്തിന് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ കടുക്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കടുക് പൊട്ടാൻ വേണ്ടി നോക്കാം. കടുകൊക്കെ പൊട്ടി ഇങ്ങനെ പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ രണ്ടാമതേ ഇടാവൂ, അല്ലെങ്കിൽ ഉലുവ ഉലുവ ഒരു ടേബിൾ സ്പൂൺ. കടുക് എത്രയാണ് ഇട്ടത് അതുപോലെ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഉലുവ ഇട്ടാൽ ഉലുവ കരിഞ്ഞു പോകുന്നതാണ്. ഇങ്ങനെ ഉലുവയൊക്കെ പൊട്ടി വരട്ടെ. കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുടെ ഇല, തണ്ടല്ല ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില എല്ലാം മൂത്തിട്ടുണ്ട്. കണ്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ഇതിലിരുന്ന് മൂക്കുന്നതാണ്. ഇതിനെ ഒരു ജാറിലോട്ടിടാം. മൂക്കും മുമ്പ് തന്നെ നമുക്ക് ജാറിലോട്ടിട്ട് വച്ചേക്കാം. ജാറിരുന്ന് തണുക്കട്ടെ. ജാറിലിട്ട് വച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം പൊടിച്ചിട്ട് ഇതേപോലെ ചെറിയ കപ്പുള്ള ചെറിയ കപ്പിലിട്ട് പൊടിച്ചാൽ പൊടിയുന്നതാണ്. ആ പാത്രം തന്നെ വച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. രണ്ട് ടേബിൾ സ്പൂൺ, ആ മൂന്ന് ടേബിൾ സ്പൂൺ, നാല് ടേബിൾ സ്പൂൺ, അഞ്ച് ടേബിൾ സ്പൂൺ, ആറ് ടേബിൾ സ്പൂൺ, ഏഴ് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതേ നല്ലെണ്ണയാണ് എടുക്കുക, ഇതേ നല്ലെണ്ണ തന്നെ എടുക്കുക. ഇത് തന്നെ അതാണ് നല്ല ടേസ്റ്റ്. ഇതിന് എണ്ണ ഒന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ആ എണ്ണ ചൂടായിട്ടുണ്ട്. അത് ഇതുപോലെ ആവി വരും. എണ്ണ ചൂടാക്കുമ്പോൾ അത് ആവി കണ്ടോ, നല്ല ആവി ഇങ്ങനെ വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. നല്ല നല്ല ആവി ഇങ്ങനെ വരുമ്പോൾ കണ്ടോ, പതയെല്ലാം വറ്റി, ഇതിലുള്ള പതയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വറ്റി ഇങ്ങനെ ആവി പറക്കുന്നുണ്ട്.
നല്ലവണ്ണം ചൂടാകണം. ചെറിയൊരു പത ഉണ്ടെങ്കിൽ ഓഫ് ചെയ്തേക്കാം. എന്താ ഓഫ് ചെയ്തിട്ടുണ്ട്. അല്ല, പുക വന്നപ്പോഴത്തേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടായി ഓഫ് ചെയ്ത് വെക്കാം, തണുക്കട്ടെ. ഇപ്പോൾ നമുക്കിത് പൊടിച്ചിട്ട് വരാം മിക്സിയുടെ ജാറിലിട്ട്. ഇപ്പോൾ നല്ലെണ്ണ ചെറു ചൂടായിട്ടിരിക്കുകയാണ്. ചെറു ചൂടാണ്. ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിതൊക്കെ ചെയ്യാവുന്നതാണ്. കായം ഒരു കാൽ ടേബിൾ സ്പൂൺ, ഇനി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ടു, രണ്ട് ടേബിൾ സ്പൂൺ, മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാ അര കിലോ മുരിങ്ങയ്ക്ക്. ഉലുവയും കടുകും കൂടി തട്ടിക്കൊടുക്കുക. അതിൽ ഉലുവയും കടുകും പൊടിച്ച് വെച്ചേക്കണതാണ്. പൊടിച്ചതാണ്. ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് ശകലം. ഇത് അടപ്പിൽ പറ്റിയിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ആ ഇനി നമുക്ക് മുരി ഇത് നമ്മുടെ മുരിങ്ങയ്ക്ക എടുക്കാം. കണ്ടോ, മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്കയിലോട്ടിടാം. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. അങ്ങനെ നല്ല മണം വന്നിട്ടുണ്ട്. നല്ല ഇത് ഒരു മുരിങ്ങയ്ക്കൊക്കെ ധാരാളം കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണം. മുരിങ്ങയ്ക്ക ഒരു വർഷം വരെ ഇരിക്കുന്നതാണ്. മുരിങ്ങയ്ക്ക ഇല്ലാത്ത സമയത്ത് നമുക്കെടുത്ത് കഴിക്കാവുന്നതാണിത്. ചോറിനൊക്കെ ഇത് മതിയാകും. ചപ്പാത്തിയോ ചോറൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ പുരണ്ടിട്ടുണ്ട്. ഇനി ഉപ്പുണ്ടാന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് വിനാഗിരി വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. രണ്ടൊഴിച്ചു. ഇത് വെളിയിലാണ് വെച്ചിരിക്കുന്നത്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് അതാ ഇങ്ങനെ വിനാഗിരി ചേർത്ത് വെക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ഇതാ ഒഴിച്ചു കൊടുത്തു. ഈ വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമുക്ക് വിനാഗിരിയും കൂടി ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഉപ്പിൻ്റെ ചാറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ചാറിൻ്റെ രുചി നോക്കാം. അടിപൊളി അച്ചാറാണ്. അത് വേ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇത് വേവിക്കൊന്നും വേണ്ട. മുരിങ്ങയ്ക്ക വേവി വേവിക്കാതെ തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അതീവ രുചിയാണിത്. ഇതിപ്പോൾ എടുത്ത് കഴിക്കരുത്, ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടേ എടുത്ത് കഴിക്കാവൂ. അപ്പോഴേ നല്ല ടേസ്റ്റായിരിക്കുള്ളൂ. അതീവ രുചിയുള്ള മുരിങ്ങയ്ക്ക അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് ഞാനാണെങ്കിൽ ഇനിയിപ്പോൾ കാണിച്ചു തരാം. നേരത്തെ ഇട്ടപ്പോൾ അതിന് ഭരണിയിലിട്ട് വായ്ക്കെട്ടി സൂക്ഷിക്കുകയാണ്. ഇങ്ങനെ വെച്ചാൽ, അല്ലെങ്കിൽ എയർ ടൈറ്റായിട്ടുള്ള കുപ്പികളിൽ എയർ ടൈറ്റായിരിക്കണം, അതിലിട്ട് വായ്ക്കെട്ടി വെച്ചിരുന്നാൽ മതിയാകും. ഭരണി ഇല്ലാത്തവർ ടൈറ്റായിട്ടുള്ള കുപ്പി, എയർ ടൈറ്റായിട്ടുള്ള അടപ്പ് നല്ല ടൈറ്റായിട്ടുള്ള നല്ല കുപ്പികളിൽ കുപ്പികളിലോ പ്ലാസ്റ്റിക് ഡബ്ബകളിലോ വായ്ക്ക് സൂക്ഷിച്ച് വയ്ക്കുക. എയർ കയറാതെ സൂക്ഷിച്ച് വയ്ക്കാം. വെളിയിൽ തന്നെ വെച്ചേക്കാം നമുക്ക്. ഇനി നമുക്ക് ഈ ഭരണിയിൽ ഇതുപോലെ നേരത്തെ ഇട്ട അത് കഴുകുകയൊന്നും വേണ്ട, ആ ഭരണിയിൽ തന്നെ ഇതുപോലെ വച്ചിട്ട് വാക്കിട്ടി വയ്ക്കാം നമുക്ക്. ഇതിട്ട് ഭരണിയോ കുപ്പികളോ എടുക്കാം. ഭരണിയില്ലാത്തവർ ഇതുപോലെ ഗ്ലാസ് ജാറിലോ ഇട്ട് വയ്ക്കാം. ഗ്ലാസ് ജാറിലിട്ട് ഇതുപോലെ വയ്ക്കാവുന്നതാണ്. അത് എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ ഇതുപോലെ ഇതിട്ട് നമുക്ക് വയ്ക്കാവുന്നതാണ്. വായ്ക്കെട്ടിയും കൂടി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചാറൊക്കെ ശകലം ഇങ്ങനെ ഇതാ ഇതുപോലെ ബക്കറ്റിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് കളഞ്ഞാൽ നല്ലതാണ്. പറ്റിയിട്ടുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറിട്ടോ ഉണങ്ങിയ തുണിയുണ്ടോ, നനവ് ഒട്ടും തട്ടാൻ പാടില്ല. ഇതാ ഇതുപോലെ അടച്ചു വെച്ചിട്ട് അങ്ങനെ അങ്ങനെ വെച്ചിട്ട് വായിക്കിട്ടി വയ്ക്കുക. നേരത്തെ കാണിച്ച മാതിരി അങ്ങനെ വയ്ക്കുക. അടിപൊളി. ഇനി ഒരാഴ്ച കഴിഞ്ഞ് തുറന്ന് നോക്കുക, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും എടുത്ത് കഴിക്കാൻ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ.